നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും ഒരേ രീതിയിലുള്ള ദോശ കഴിച്ച് മടുത്തവർക്കായി ഒരു വെറൈറ്റി ദോശ, അതാണ് ഞാനിന്ന് നിങ്ങൾക്കായി കാണിക്കുന്നത്. ചെറിയ ഉള്ളി കാരദോശ. ഒരല്പം എരിവും പുളിയും ഉപ്പുമൊക്കെ ചേർന്ന ഒരു ദോശ. ചമ്മന്തിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ ആ ചെറിയ ഉള്ളി കാരദോശ തയ്യാറാക്കാനായി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 30 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 8 വെളുത്തുള്ളി, 4 വറ്റൽമുളക്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ചെറിയ ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ നോക്കി എടുക്കുക. നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഉള്ളി അമ്മിക്കല്ലിൽ ചതച്ചെടുക്കാൻ പറ്റുന്നവർക്ക് അമ്മിയിൽ ചതച്ചെടുക്കുക. അതല്ല ഇടികല്ലുണ്ടെങ്കിൽ അതിൽ ചതച്ചെടുത്താലും മതിയാവും. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ തന്നെ ചതച്ചെടുക്കാവുന്നതാണ്. 1-2 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. മുളകൊക്കെ നമുക്ക് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനതൊന്ന് പെട്ടെന്നൊന്ന് അരഞ്ഞ് കിട്ടാനായിട്ട് ഒരല്പം ചൂടുവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. നമുക്ക് മുളകും വെളുത്തുള്ളിയും ടൊമാറ്റോയും ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഞാനിതൊന്ന് കുതിർക്കാനായി മാറ്റി വെക്കുകയാണ്. ആദ്യം നമുക്ക് ഈ ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഞാനിത് മിക്സിയിലാണിന്ന് ചതച്ചെടുക്കുന്നത്. അതുകൊണ്ട് ആ വലിയ വലിയ കഷ്ണങ്ങളായിട്ടുള്ള ചെറിയ ഉള്ളിയൊക്കെ ഞാൻ രണ്ടായിട്ടൊന്ന് മുറിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് അരച്ചെടുക്കാൻ പറ്റും, ചതച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതാ നോക്കിക്കോളൂ, ഈ രീതിയിലൊന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ചിലപ്പോൾ ഇതിന് 1-2 ഉള്ളി മുഴുവനായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അരിഞ്ഞ് ചേർക്കുകയോ അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് ഉടച്ച് ചേർക്കുകയോ ചെയ്താൽ മതിയാവും. ഇതേ രീതിയിൽ ഒന്ന് അരച്ചെടുത്താൽ മതി, ചതച്ചെടുത്താൽ മതിയാകും. ഇനി അടുത്ത് നമുക്ക് ആ മുളകും വെളുത്തുള്ളിയും ടൊമാറ്റോയും ഒന്ന് അരച്ചെടുക്കണം. ആദ്യം ഞാൻ ഈ വറ്റൽ മുളകും വെളുത്തുള്ളിയും ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അത് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ ആ മുളകൊന്ന് പെട്ടെന്നൊന്ന് പൊടിഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് ആ ടൊമാറ്റോ ചേർത്ത് അരയ്ക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക ആദ്യം. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്ത്, വെള്ളമൊന്നും ചേർക്കേണ്ട, ടൊമാറ്റോയുടെ നനവ് കൊണ്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. നല്ലവണ്ണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിനൊക്കെ നല്ലത്. പിന്നെ ചൂടായി തുടങ്ങുമ്പോഴേക്കും കടുകും ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയുടെ സ്വാദിഷ്ടമുള്ളവർക്ക് അതെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഉള്ളി ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചോളുക. ആ ഉള്ളിയുടെ പച്ചമണമൊക്കെ മാറി ചെറുതായിട്ടൊന്ന് ചുവന്ന് തുടങ്ങിയപ്പോഴേക്കും അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ നമുക്ക് തക്കാളിക്കും കൂടെ ചേർത്ത രീതിയിൽ എടുക്കുക, അരപ്പിനും കൂടെ ചേർത്ത രീതിയിൽ ഉപ്പ് ചേർത്ത് കൊള്ളുക. ഇനിയിപ്പോൾ ഞാനിവിടെ ആ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് എന്നിട്ട് ഇതിൻ്റെ ആ പച്ചമണമെല്ലാം മാറി എണ്ണ തെളിഞ്ഞ് വരണം. ആ ഒരു പരുവം വരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോട്ടോ മാറ്റിക്കൊള്ളുക.
അതാ വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണവും നല്ലവണ്ണം മാറി കിട്ടണം, വറ്റൽമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ. ഇപ്പോൾ പാകത്തിന് നമ്മുടെ ചട്നി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഞാനിതിലേക്ക് അവസാനമായിട്ട് അല്പം കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. കറിവേപ്പില ഞാനൊന്ന് അരിഞ്ഞാണ് ചേർക്കുന്നത്. നമ്മളിത് ദോശയുടെ മുകളിൽ പരത്തുന്നതല്ലേ, അപ്പം വലിയ കറിവേപ്പിലയായിട്ടിരിക്കുമ്പോഴതൊരു ഇതായിരിക്കും. അതുകൊണ്ട് ഒന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കുകയാണ് ഈ ചട്നി. നമുക്ക് ദോശ ചുട്ട് തുടങ്ങാം. ഞാനിവിടെ കല്ല് ചൂടാകുമ്പോഴത്തേക്ക് ആ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒത്തിരി അങ്ങ് കനം കുറച്ച് പരത്തേണ്ട ആവശ്യമില്ല. നമുക്ക് ചമ്മന്തി ഇതിൻ്റെ പുറത്തിങ്ങനെ പരത്തേണ്ടതുണ്ട്. ഒത്തിരി അങ്ങ് കനം കുറച്ചാക്കണ്ട, അല്പം കട്ടിക്ക് തന്നെ ഇരുന്നോട്ടെ. ഒരു വശം നല്ല വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ആ ചട്നി ഒന്ന് നിരത്തി കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കുക. ഒരു 1-2 മിനിറ്റ് ഒന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 1-2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. എന്നുവെച്ചാൽ നമുക്ക് ആ ചട്നി നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ദാ ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, കരിഞ്ഞും പോകരുത്. അപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഞാനിതൊന്ന് മടക്കി എടുക്കുകയാണ്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്ത ദോശയും ഞാൻ കോരി ഒഴിച്ച് കഴിഞ്ഞു. നമുക്ക് ആ ചമ്മന്തി ഒന്ന് നിരത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഇന്നെടുത്ത ഇൻഗ്രീഡിയൻസിൽ വെച്ച് എനിക്കൊരു 3 ദോശയ്ക്കുള്ള ചമ്മന്തി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ദോശ ചുടണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഇതിൻ്റെ അളവുകളൊക്കെ കൂട്ടിയെടുത്തുകൊണ്ടാൽ മതിയാവും. അപ്പോൾ ഞാനത് തിരിച്ചിട്ട് കഴിഞ്ഞു. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് വീണ്ടും ഒന്ന് മറിച്ചിടാം. ഇതാ പാകത്തിന് വെന്തിട്ടുണ്ട്, കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഞാനിങ്ങനെ ആ 3 ദോശ ഞാൻ ഇതിൽ നിന്നും ഈ ഒരു ചമ്മന്തിക്ക് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ വളരെ രുചികരമായ ചെറിയ ഉള്ളി കാരദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ ചട്നി എടുത്തിട്ടുണ്ട്. ചട്നിയുടെ ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് ഈ ദോശ കഴിക്കാവുന്നതാണ്. നല്ല എരിവും പുളിയും ഉപ്പുമൊക്കെ ചേർന്നൊരു ദോശയല്ലേ, അതിന് ചമ്മന്തിയുടെ ഒന്നും ആവശ്യമില്ല. എന്നാലും ഞാനിതിലേക്ക് ഇപ്പോൾ തേങ്ങ ചമ്മന്തി എടുത്തിട്ടുണ്ട്. നമുക്ക് ദിവസവും കഴിക്കുന്ന ആ ഒരു ദോശയുടെ ആ ഒരു ടേസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായ ഈ രീതിയിൽ കുട്ടികൾക്കായിരുന്നാലും മുതിർന്നവർക്കായിരുന്നാലും ചുട്ടു കൊടുത്തു കഴിഞ്ഞാൽ വളരെ വളരെ ഇഷ്ടത്തോടു കൂടി അവരത് കഴിക്കും. അപ്പം നിങ്ങളും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി നമുക്ക് ഉടനെ തന്നെ കാണാം.